അച്ചാറിനുമുണ്ട് ആരോഗ്യ ഗുണങ്ങൾ. ഭക്ഷണത്തിൻ്റെ കൂടെ അല്പം അച്ചാർ തൊട്ടുകൂട്ടാൻ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ഇപ്പോൾ എല്ലാത്തരം വിഭവങ്ങൾ കൊണ്ടും സ്വാദിഷ്ടമായ അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. 4000 വർഷം മുമ്പ് ടൈഗ്രീസിലേക്ക് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ കക്കരിക്ക, ഉപ്പ്, മുളക് എന്നിവ ചേർത്ത് സൂക്ഷിക്കാൻ തുടങ്ങിയതോടെയാണ് നാം ഇന്ന് രുചിയോടെ തൊട്ടുകൂട്ടുന്ന അച്ചാറിൻ്റെ ആദ്യ രൂപം തയ്യാറാക്കുന്നത്. പല ഗുണങ്ങളും അച്ചാറിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആരോഗ്യപ്രദമായ നിരവധി ഗുണങ്ങൾ ഇതിലുണ്ട്. എന്നാൽ അമിതമായി അച്ചാർ കഴിക്കുന്നതും കടയിൽ നിന്നും കെമിക്കൽ ചേർത്ത അച്ചാർ കഴിക്കുന്നതും ദോഷമുണ്ടാകും. വീട്ടിൽ നിന്നും അച്ചാർ ഉണ്ടാക്കി കഴിക്കണം. വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയ പോഷകമാർന്ന ചേരുവകൾ ചേർത്ത് അച്ചാർ ഉണ്ടാക്കൂ. അച്ചാറിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് നമുക്കറിയാം. ദീർഘകാലം സൂക്ഷിക്കുന്ന അച്ചാറിൽ ഉപബാക്ടീരിയകളായ നിരവധി ബാക്ടീരിയകൾ വളരും. കുടലിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ ഈ ബാക്ടീരിയകൾക്ക് കഴിയും. ഇരുമ്പിൻ്റെ ആഗിരണം വഴി ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും അച്ചാറിന് കഴിയും. വിനെഗർ ചേർത്തുണ്ടാക്കുന്ന അച്ചാറുകൾ നല്ലതാണ്. അച്ചാറുകളിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുമുണ്ട്. അമിതമായി അച്ചാർ ഉപയോഗിച്ചാൽ ഗുണത്തേക്കാൾ ദോഷമുണ്ടാകും. കടയിൽ നിന്നും വാങ്ങുന്ന അച്ചാറിൽ അജിനോമോട്ടോ ചേർക്കുന്നുണ്ടാകും. ഇത് അൾസർ, മലബന്ധം എന്നിവ ഉണ്ടാക്കും.
Hi friends, welcome to Saina's Dream Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ടാണ് ഞാനിവിടെ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് കാണാം.
അതിനായിട്ട് ആവശ്യത്തിനുള്ള എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്. ഇത് ആദ്യം തന്നെ നമുക്ക് ചിക്കനിൽ ഒന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ നമ്മുടെ ചിക്കനിലൊക്കെ മസാല നല്ല പോലെ പിടിച്ച് കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മസാല തേച്ച് വെച്ച ചിക്കന് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അച്ചാർ റെഡിയാക്കി എടുക്കുന്നതും ഇരുമ്പിൻ്റെ ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ്. അതുപോലെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നതും ഈ ചട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് നല്ല പോലെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കി എടുക്കരുത്. പാകത്തിന് ഒന്ന് വേവായി കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനിയും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വേവിച്ച് കുഴഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. വീണ്ടും രണ്ടാമത്തെ ബാച്ച് ഞാൻ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച എല്ലാ ചിക്കനും ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി ഇതുപോലെ നമ്മൾ ചെറിയ തീയിൽ വെച്ച് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇതാ ഞാൻ എടുത്തു വെച്ച എല്ലാ ചിക്കനും ഇതാ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പരുവത്തിലാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുത്ത് വെച്ചത്. അപ്പോൾ നിങ്ങളിത്
ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് കൂടുതലായിട്ടും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് വെച്ച ആ എണ്ണയിലേക്ക് തന്നെ ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ അതൊന്ന് മൂപ്പായി വരണം. എൻ്റെ അടുത്തിപ്പോൾ ഇഞ്ചി ഇല്ലാത്തത് കാരണം ചേർത്ത് കൊടുത്തിട്ടില്ല, വെളുത്തുള്ളി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ മൂപ്പായി വന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽ മുളകും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് കൂടുതൽ എണ്ണയുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടുതലായി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു ടേസ്റ്റാണ്.
അപ്പോൾ
നമ്മുടെ വെളുത്തുള്ളിയും വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയിലേക്ക് മാത്രം ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ അടുപ്പിൽ നിന്നും ചീനച്ചട്ടി വാങ്ങി പുറത്ത് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മസാലപ്പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ തിളച്ച് വരണം. ഇത് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഫ്രൈ ആക്കി എടുത്തു വെച്ച നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചിക്കൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്നുകൂടെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ചിക്കനൊക്കെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് ഇതിൽ പുളിയും ഉപ്പും ഒക്കെ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ ചിക്കന് ഈ സമയവും വേവായിട്ട് വരും. അതുകൊണ്ടാണ് ഫ്രൈ ആക്കി എടുത്ത സമയത്ത് കൂടുതലായിട്ട് വേവിച്ചെടുക്കണ്ട എന്ന് പറഞ്ഞത്. ഇതൊന്ന് ഡ്രൈ പരുവമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഈ അച്ചാറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും തന്നെ കറിക്കൊന്നും ആവശ്യമില്ല. ഈ അച്ചാർ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാനായിട്ടൊക്കെ പറ്റും. മക്കൾക്കും തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാർ തന്നെയാണ് ഈ ചിക്കൻ കൊണ്ട് റെഡിയാക്കിയെടുക്കുന്ന അച്ചാർ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്തുള്ള ചേരുവകൾ എന്താണോ ഉള്ളത് അതെടുത്ത് വെച്ചിട്ട് നമ്മൾ തന്നെ റെഡിയാക്കി കഴിക്കുന്നതാണ് അച്ചാർ ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ കൃത്രിമ ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അച്ചാറുകളാണ്. കൃത്രിമ ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കുന്ന അച്ചാറുകൾ ക്യാൻസർ വരെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ കടയിൽ നിന്നും വാങ്ങിയ അച്ചാർ കൂട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ പഞ്ചസാരയും മറ്റ് കൃത്രിമ മധുരങ്ങളും അടങ്ങിയിരിക്കും. ഉപ്പ് കൂടിയ അളവിൽ ചേർത്ത അച്ചാർ അമിതമായി ശരീരത്തിൽ ചെല്ലുന്നത് രക്തസമ്മർദ്ദം ഉണ്ടാക്കും. ഇതുപോലെ തന്നെ നമുക്ക് ബീഫ് വെച്ചിട്ടും അച്ചാർ റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഫിഷ് വെച്ചിട്ടൊക്കെ നമുക്ക് അച്ചാർ റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മളെ ഡ്രൈ ഫിഷ് വെച്ചിട്ടൊക്കെ നമുക്ക് അച്ചാർ റെഡിയാക്കിയെടുക്കാം. അച്ചാർ വെറും തൊട്ടുകൂട്ടാനുള്ള വിഭവം മാത്രമാണോ? ആ ഒരു ധാരണയിൽ ഇനി അച്ചാർ കൂട്ടി ഊണ് കഴിക്കേണ്ട. ആരോഗ്യപ്രദമായ നിരവധി ഗുണങ്ങൾ അച്ചാറിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ദീർഘകാലം സൂക്ഷിക്കുന്ന അച്ചാറിൽ ഉപകാരികളായ നിരവധി ബാക്ടീരിയകൾ വളരും. കുടലിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ ഈ ബാക്ടീരിയകൾക്ക് കഴിയും. ചേരുവകളുടെ വൈവിധ്യമാണ് അച്ചാറിൻ്റെ ഔഷധ ഗുണമേറ്റുന്നത്. ഇന്ന് എന്തും അച്ചാറാണ്. മാങ്ങയും ചെറുനാരങ്ങയും വെളുത്തുള്ളിയും മാത്രം അച്ചാറായിരുന്ന കാലം മാറി. മീനും ഇറച്ചിയും രുചികരമായ അച്ചാറുകളാണ് വിപണിയിൽ ആവശ്യക്കാർ കൂടുതലും. ഇത് നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കിയെടുത്ത് ആരോഗ്യപരമായി തന്നെ കഴിക്കാവുന്നതാണ്. അച്ചാറിന് ഒരുപാട് ഗുണമുള്ളതുപോലെ തന്നെ ദോഷവും അനവധിയാണ്. ഊണിനൊപ്പം തൊട്ടുകൂട്ടാനുള്ള വിഭവമായി കണ്ടാൽ പ്രശ്നമുണ്ടാകുന്നില്ല. എന്നാൽ പ്രാതൽ മുതൽ രാത്രി ഭക്ഷണം വരെ അച്ചാർ കൂട്ടുന്നവരിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നത്. നിങ്ങളൊരു ഇന്ത്യൻ കുടുംബത്തിലാണ് വളർന്നതെങ്കിൽ ഒരു സാധാരണ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ് അച്ചാർ. ഈ ചിക്കൻ്റെ അച്ചാറും അച്ചാറിൻ്റെ സ്റ്റോറിയും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ചിക്കൻ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank.